നമസ്കാരം, TOP RANK LIFE ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പരീക്ഷകളുടെയൊക്കെ ഡേറ്റ് വന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഡേറ്റുകൾ, ബാക്കിയുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഡേറ്റുകൾ ഒരുപാട് നേരത്തെ തന്നെ PSC വാർഷിക കലണ്ടർ വഴി നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൺഫർമേഷനുള്ള മെസ്സേജുകളൊക്കെ നിങ്ങൾക്ക് വരും. സോ മടിക്കാതെ മുടങ്ങാതെ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ബുക്ക് റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും കുറേ ആളുകൾ ഇങ്ങനെ ചോദിച്ചു, ബുക്ക് റിവ്യൂസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ബുക്കിനെ പറ്റി കുറേ ആളുകൾ കമൻറ്റിൽ ചോദിച്ചു. അപ്പം നമുക്കറിയാം, നമ്മുടെ ചാനൽ വഴി ഒരുപാട് പബ്ലിക്കേഷൻ്റെ പിന്നെ റിവ്യൂസോ പ്രൊമോഷൻസോ ഒന്നും നമ്മൾ നടത്താറില്ല. എന്നാലും വളരെ നല്ലതെന്ന് തോന്നുന്നത്, എനിക്ക് മികച്ചതാണെന്ന് തോന്നുന്നത് നിങ്ങളെയും കൂടെ അറിയിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സോഡിയാക് പബ്ലിക്കേഷനെ പറ്റിയാണ്. നമ്മൾ ഇതിനു മുന്നേ അവരുടെ ഒരു പബ്ലിക്കേഷൻ ബുക്കിൻ്റെ റിവ്യൂ ചെയ്തിരുന്നു. അതിനൊരുപാട് നല്ല കമൻറ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ അവർ ഇറക്കിയൊരു പുതിയ രണ്ട് ബുക്കുകളുടെ റിവ്യൂസാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തരാൻ പോകുന്നത്. അപ്പം സോഡിയാക് പബ്ലിക്കേഷൻസിൻ്റെ ബുക്ക് എടുക്കാൻ കാരണം തന്നെ അവർക്ക് ഈ 2024 മാത്രമായിട്ട് 12 മാസം കൊണ്ട് 22 ഒന്നാം റാങ്കുകളാണ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വഴി ഉദ്യോഗാർത്ഥികൾ ഒന്നാം റാങ്കുകൾ, 22 ഒന്നാം റാങ്കുകളുമായിട്ടാണ് ഉദ്യോഗാർത്ഥികൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ പബ്ലിക്കേഷൻസിനും അതിൻ്റേതായ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു ബുക്ക്. പിന്നെ ഈ ബുക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് നന്നായിട്ട് റിവ്യൂ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതാദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ 2024 വരുന്ന സെക്രട്ടേറിയറ്റ് ഡിഗ്രി ലെവൽ പ്രിലിംസിന് വേണ്ടിയിട്ടും മെയിൻസിന് വേണ്ടിയിട്ടുമായിട്ടുള്ള ഒരു എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അടങ്ങിയ ഒരു ബുക്കാണ് ഇത്. ഇതിനകത്ത് ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2022 മുതൽ 2024 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒരു സമാഹാരമാണ്. അപ്പം ഒരുപാട് പബ്ലിക്കേഷൻസിന് നമുക്ക് തന്ന ബുക്ക് നമ്മൾ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയത്, നമുക്കറിയാം നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസ് അല്ലെങ്കിൽ മെയിൻസ് നമ്മൾ പഠിക്കുമ്പം പണ്ടത്തെ പോലെ ഒരു റാങ്ക് ഫയൽ വെച്ചിട്ടല്ല നമ്മൾ പഠിക്കുന്നത്. കാരണം PSC അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇടുന്നത് പല സോഴ്സുകളിൽ നിന്നാണ്. NCERT text book, ഇപ്പോൾ പൊളിറ്റി ആണെങ്കിൽ ലക്ഷ്മികാന്ത്, ചിലപ്പോൾ ഓൺലൈൻ സൈറ്റുകൾ. അപ്പം ഇതിന് ഓരോ പരീക്ഷ കഴിയുമ്പോഴും പുതിയ പുതിയ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഓടിപ്പോകുന്നതാണ് ഇത് എവിടെയാണ് ഇതിൻ്റെ സോഴ്സ് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയൊരു പ്രത്യേകത, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവർ തന്നെ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ബുക്സ് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബുക്കിൻ്റെ പ്രത്യേകത, ഇതിൽ തന്നിരിക്കുന്ന ഓരോ ചോദ്യ പേപ്പറുകളും ആ ചോദ്യ പേപ്പറിൻ്റെ നിങ്ങൾക്ക് ചോദ്യ പേപ്പറിനകത്ത് തന്ന അതിൻ്റെ വിശദമായ എക്സ്പ്ലനേഷനുണ്ട്. അത് കോമൺ ആയിട്ട കാര്യമാണ്. ഇതിൽ ഈ ഒരു QR code കൊടുത്തിട്ടുണ്ട്. ഈ QR code വഴി നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ QR code അവിടെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിലെ ഓരോ ചോദ്യങ്ങളും സ്പെഷ്യലായിട്ട് വരുന്ന ചോദ്യങ്ങൾ ഓരോന്നും ഏത് ബുക്കിൽ നിന്നാണ്, ഏത് സൈറ്റിൽ നിന്നാണ് എന്ന് വളരെ വിശദമായിട്ട് മെൻഷൻ ചെയ്തിട്ടാണ് ഈ ബുക്ക് ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സോഴ്സുകൾ എവിടെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ് ഈ ഒരു ബുക്കും നമ്മുടെ വിപണിയിലുണ്ട് എന്ന് പരിചയപ്പെടുത്തണം എന്നെനിക്ക് തോന്നിയത്. നമുക്കറിയാം, ഒരുപാട് പബ്ലിക്കേഷൻസ് നല്ല നല്ല ബുക്കുകൾ എല്ലാ വർഷവും ഇറക്കുന്നുണ്ട്. അപ്പം ഒന്നും വെച്ച് കമ്പയർ ചെയ്യല്ല, ഞാൻ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ കേസ് എടുത്തു പറഞ്ഞതാണ്. ഇതിനകത്ത് അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഇപ്പോൾ NCERTയിൽ നിന്നാണെങ്കിൽ അതിനെ ബേസ് ചെയ്ത് NCERTയിൽ ബാക്കി വന്നിട്ടുള്ള പോയിന്റ്സുകൾ ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. ഓൺലൈൻ സൈറ്റുകളാണെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റുകളിൽ നിന്നാണ് നമുക്ക് ചോദ്യം വന്നിട്ടുള്ളെങ്കിൽ ആ വെബ്സൈറ്റുകൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് പറയാലോ, ഇനി വരുന്ന പരീക്ഷകളിൽ നമുക്ക് ആ സൈറ്റുകളൊക്കെ PSC നോക്കാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് ആ സൈറ്റുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നോക്കിപ്പോകാം. അപ്പം വളരെ വിശദമായിട്ട് ഇതിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും നൽകിയിട്ടുണ്ട്. ഞാൻ 22 ഒന്നാം റാങ്കുകളെന്ന് പറഞ്ഞത് നിങ്ങൾക്കറിയാം, ബുക്കിൻ്റെ ബാക്കിൽ അവരത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വർഷം 2024 12 മാസം കൊണ്ട് അവർക്ക് 21. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പബ്ലിക്കേഷൻസിനൊരു ക്വാളിറ്റി ഉണ്ടാവും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും നമുക്ക് വരുന്ന SUB INSPECTOR of POLICE, അതുപോലെ അതർ ഡിഗ്രി എക്സാമുകൾക്കൊക്കെ നമുക്ക് ഈ ഒരു ബുക്ക് നോക്കാം, അതിൻ്റെ എക്സ്പ്ലനേഷനും നോക്കാം. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു ബുക്കിൻ്റെ പ്രത്യേകത. മറ്റൊരു ബുക്കും കൂടെ ഉണ്ട്, അത് അവരുടെ തന്നെ പബ്ലിക്കേഷനാണ്. നമുക്കറിയാം, നമ്മുടെ CPO പോലെയുള്ള യൂണിഫോം ജോബുകൾക്ക് ഇപ്പം CRPC, IPC ഒക്കെ പഠിക്കുന്നതിന് പകരം നമ്മുടെ ഏറ്റവും പുതിയ നിയമസംഹിതകളായ ഭാരതീയ ന്യായ സംഹിത, then ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത തുടങ്ങിയ 2023 വന്ന അമെൻമെൻറ്റ് അനുസരിച്ചിട്ട് അത് എല്ലാം മാറിയ വിവരമെല്ലാം നമുക്കറിയാലോ. അപ്പോൾ അത് ആണ് നമ്മൾ ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടത്. അപ്പോൾ അതെല്ലാം വളരെ വിശദമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു ബുക്കും കൂടെ അവർ സ്പെഷ്യൽ ടോപ്പിക്കിന് വഴി പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു അധികം ബുക്സുകളൊന്നും ഇറങ്ങിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതൊരു നല്ല ബുക്കായിട്ട് എനിക്ക് ഒന്ന് വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് ഫസ്റ്റ് പേജിൽ വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓരോ സെക്ഷൻസും ഓരോ എന്താണ് നിയമങ്ങളും വളരെ വിശദമായ രീതിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഇത് തയ്യാറാക്കിയത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഇതിനെപ്പറ്റി വളരെയധികം ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. സ്പെഷ്യൽ ടോക്ക് വളരെ വിപുലമായൊരു റിസർച്ച് വിങ്ങാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വായിച്ചു നോക്കിയപ്പോഴും വളരെ വിശദമായി നമ്മുടെ പരീക്ഷ ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ ഇതിനകത്ത് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ രണ്ട് ബുക്കും പർച്ചേസ് ചെയ്യാം. ഞാൻ വേണ്ടവർക്ക്, ആവശ്യമുള്ളവർക്ക്, ചില ആളുകൾ ഇതുപോലെ പ്രൊമോഷന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. ബട്ട് പറയാൻ കമൻറ്റുകൾ വരും. ഞാൻ അതെല്ലാം പറഞ്ഞല്ലോ, ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഈ പറയുന്ന ബുക്ക് പബ്ലിക്കേഷൻസിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ബുക്കുകളുടെയും അല്ലെങ്കിൽ പബ്ലിക്കേഷൻസിൻ്റെയൊക്കെ ഇതുപോലുള്ള റിവ്യൂസ് അവർ നമുക്ക് തരുമ്പോഴാണ് ഞാനിത് ചെയ്യാറുള്ളത്. ഇത് സോഡിയാക്കിൻ്റെ ബുക്കുകളാണ്. നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണിത്. അതല്ല ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഈ ആദ്യത്തെ ബുക്കിന്, നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ബുക്കിന് 750 രൂപയാണ്. 700 രൂപയ്ക്ക് നിങ്ങൾക്കത് ലഭിക്കും. ഇത് വളരെ ചെറിയ തുച്ഛമായൊരു തുകയാണ്. 150 രൂപയാണ് ഇത് ഈ ബുക്കിന് നൽകിയിട്ടുള്ളത് അവർ കേട്ടോ. അപ്പം വളരെ ചെറിയ, ഇപ്പോൾ ഒരുപാട് റാങ്ക് ഫയലും കാര്യങ്ങളും ഒന്നും നമ്മൾ വാങ്ങിച്ച് വെച്ച് പഠിക്കുന്നില്ലല്ലോ. നമുക്ക് പല പല സോഴ്സിൽ നിന്നാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ഒരു ബുക്ക് കയ്യിലുള്ളത് നമുക്ക് നല്ലതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഈ ബുക്കിനെ പറ്റി ഉള്ള റിവ്യൂ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ താഴെ ലിങ്കുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ബുക്ക് പർച്ചേസ് ചെയ്യാം. എന്നിട്ട് അഭിപ്രായങ്ങൾ ആസ് യൂഷ്വൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. നമ്മൾ മറ്റു ബുക്കുകളും ഇതുപോലെ ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ താഴെ കമൻറ്റുകളുണ്ട്. നല്ലതാണ്, ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊരു കമൻറ്റുണ്ട്, ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കമൻറ്റുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ഒരു കമൻറ്റ് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഓക്കെ, സോ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.